നമസ്കാരം, I P L വിശേഷങ്ങളുമായി ഇത് Oneindia Malayalam. I P L പന്ത്രണ്ടാം സീസണിലെ വിവാദ മത്സരത്തിന് ശേഷം കിങ്സ് ഇലവൻ പഞ്ചാബും രാജസ്ഥാൻ റോയൽസും വീണ്ടും നേർക്കുനേർ ഏറ്റുമുട്ടും. മുപ്പത്തിരണ്ടാം മത്സരത്തിൽ പഞ്ചാബിന്റെ മൈതാനമായ മൊഹാലിയിൽ രാത്രി എട്ട് മണിക്കാണ് മത്സരം നടക്കുന്നത്. എട്ട് മത്സരങ്ങളിൽ നിന്നും എട്ട് പോയിന്റുള്ള പഞ്ചാബിനും ഏഴ് മത്സരങ്ങളിൽ നിന്ന് നാല് പോയിന്റുള്ള രാജസ്ഥാനും മുന്നോട്ടുള്ള പ്രയാണത്തിന് വിജയം അനിവാര്യമാണ്. ഇരു ടീമുകളും ഏറ്റുമുട്ടുമ്പോൾ ആദ്യ മത്സരത്തിലെ mankading വിവാദമാണ് ആരാധകരുടെ മനസ്സിൽ ഓടിയെത്തുക. കളി ജയിക്കാനായി രാജസ്ഥാൻ താരം ജോസ് ബട്ട്ലറെ mankading ചതിയിൽപ്പെടുത്തിയെന്ന പേരുദോഷം പഞ്ചാബ് ക്യാപ്റ്റൻ അശ്വിന് കിട്ടിക്കഴിഞ്ഞു. ചതിയിൽ തോൽവി പിണഞ്ഞതിന്റെ പകരം ചോദിക്കാൻ രാജസ്ഥാന് കിട്ടിയ സുവർണാവസരം മുതലെടുക്കുമോ എന്നും കണ്ടറിയണം. ബൗളർമാരിലാണ് പഞ്ചാബിന്റെ കരുത്ത്. അശ്വിൻ നയിക്കുന്ന ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിൽ പറയത്തക്ക പോരായ്മകൾ ഒന്നുമില്ല. ഇന്ത്യൻ താരം മുഹമ്മദ് ഷമി, സാം കുറാൻ, മുരുകൻ അശ്വിൻ, മുജീബുർ റഹ്മാൻ എന്നിവരെല്ലാം ഫോമിലാണ്. ബാറ്റിംഗിൽ യൂണിവേഴ്സൽ ബോസ് ക്രിസ് ഗെയിലിന്റെ വെടിക്കെട്ടും കെ എൽ രാഹുലിന്റെ ഫോമും തുടർന്നാൽ എതിരാളികൾക്ക് ജയിച്ചു കയറുക എളുപ്പമാകില്ല. മറുവശത്ത് ശരാശരി ടീമുമായി I P എല്ലിൽ തപ്പിത്തടയുന്ന രാജസ്ഥാന് വിജയം അനിവാര്യമാണ്. പ്ലേ ഓഫ് പ്രതീക്ഷകൾ തുടക്കത്തിൽ മങ്ങിയതോടെ ടീം കടുത്ത സമ്മർദ്ദത്തിലാകും എതിരാളികളെ നേരിടുക. ബൗളിംഗിൽ ശ്രേയസ് ഗോപാലും ജോഫ്ര ആർച്ചറും മാത്രമാണ് മികച്ച പ്രകടനം നടത്തുന്നത്. ബാറ്റിംഗിൽ ജോസ് ബട്ട്ലറിനും സഞ്ജു സാംസണിനും ടീമിന്റെ ഭാരം മുഴുവൻ ചുമലിലേറ്റേണ്ട അവസ്ഥയാണ്. ടീമെന്ന നിലയിൽ മുന്നേറി മൂന്നാം വിജയം സ്വന്തമാക്കാമെന്ന പ്രതീക്ഷയിലാണ് rajasthan royals. എന്തായാലും ഇന്നത്തെ മത്സരം തീപാറുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾക്കായി Oneindia Malayalam സന്ദർശിക്കൂ.